വണ്ടി എടുത്തിട്ട് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് ഡേ ഡെലിവറി നമുക്ക് കിട്ടുന്നത് എന്ന് പറയുന്നത് വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ്. അപ്പം കാര്യമായിട്ടൊന്നും ചെയ്യുന്നുണ്ടാ ചെയ്യാൻ പറ്റിയില്ല. കാര്യം നമ്മൾ ആക്സറീസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഇന്നലെ വെള്ളിയാഴ്ച നേരെ വിട്ടു കോയമ്പത്തൂർക്ക്. അപ്പോൾ ആക്സറീസിൽ നമ്മളിപ്പോൾ ഇപ്പോൾ ഇതേപോലെ നമുക്കൊരു വർക്ക്ഷോപ്പൊക്കെ ഉള്ളതുകൊണ്ടും നമുക്കിതിനെപ്പറ്റി ഒരു മിനിമം ഐഡിയ ഒക്കെ ഉള്ളതുകൊണ്ടും എന്നാൽ പിന്നെ കോയമ്പത്തൂർ വിട്ട് അവിടെ നിന്ന് ലോക്കൽ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് പോകുന്നത്. പോകുമ്പോൾ തന്നെ ആരോ പറഞ്ഞിരുന്നു, ഇന്ന് പൊങ്കലല്ലേ, അവധിയല്ലേ, ഇന്നലെ അവധിയായിരുന്നു, ഇന്ന് എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയില്ല. എന്തായാലും വിളിച്ചു ചോദിക്കാനൊന്നും നിന്നില്ല. നേരെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നേരെ വണ്ടി എടുത്ത് വിട്ടു. രണ്ടുപേരുണ്ടായിരുന്നു ഞങ്ങൾ. പോകുന്ന പോക്കിൽ ഒരു ഒന്നൊന്നര റണ്ണിങ് തന്നെയായിരുന്നു കേട്ടോ. അത്യാവശ്യം ചെറിയ സ്പീഡിലൊക്കെ വിട്ട് നോക്കി, കാരണം സർവീസ് കഴിയാത്തതാണ്, കൂടുതൽ വലിയ സ്പീഡിൽ പോയിട്ട് അടിച്ച് പൊളിക്കണ്ടല്ലോ. അങ്ങനെ വിട്ടു. സാധനങ്ങൾ മുഴുവൻ വാങ്ങിച്ചു. വാങ്ങിച്ചത് ഐറ്റംസ് എല്ലാം നിങ്ങൾക്കിവിടെ വണ്ടിയിൽ കാണാൻ പറ്റും. ക്രാഷ് ഗാർഡ് വാങ്ങിച്ചു, അതേപോലെ തന്നെ രണ്ട് ഹോൺ വാങ്ങിച്ചു, അതേപോലെ തന്നെ രണ്ട് ലൈറ്റുകൾ വാങ്ങിച്ചു, അതേപോലെ എൽ ഇ ഡി ലാമ്പ് വാങ്ങിച്ചു. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ലളിതമായിട്ട് സിമ്പിളായിട്ടുള്ള കുറച്ച് ആക്സറീസ് നമ്മൾ വാങ്ങിച്ച് ഇതേപോലെ വൈകുന്നേരം നമ്മളുടെ ഒരു പരിചയക്കാരൻ്റെ നാട്ടിൽ തന്നെയുള്ള ഷോറൂമിനടുത്ത് തന്നെയുള്ള ഒരു പരിചയക്കാരൻ്റെ വർക്ക്ഷോപ്പിൽ വെച്ചിട്ട് ഇതെല്ലാം ഫിക്സ് ചെയ്തു. ഫിക്സ് ചെയ്യാൻ വന്നിട്ടുള്ള ചിലവ് ആയിരത്തി ഇരുന്നൂറ്റൻപതാണ്. നമുക്ക് കോയമ്പത്തൂർ പോകാനും മറ്റുമൊക്കെ ആയിട്ട് ഒരു ആയിരം രൂപ വേറെയും ചിലവായി, മറ്റ് ചിലവുകളെല്ലാം കൂടെ, പെട്രോളും ഇതേപോലെ എല്ലാം കൂടെ. ഇതേ വണ്ടി കൊണ്ട് തന്നെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം സാധനങ്ങളൊക്കെ വെച്ച് നോക്കി നമ്മൾ ആ ഒരു ഐഡിയ ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കറുത്ത ക്രാഷ് ഗാർഡിലേക്ക് പോയത്. അപ്പോൾ അവിടെ ഒരു വണ്ടി കണ്ടപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു തോന്നലായിരുന്നത് സംഗാർഡ് നമുക്ക് ഒറിജിനൽ സാധനം തന്നെ കിട്ടിയിട്ടോ, ഒരു രക്ഷയില്ല, പക്ക ഫിറ്റാണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അടിപൊളി ഫിറ്റിങ്സാണ്. അപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നതെല്ലാം തന്നെ എല്ലാം ആക്സറീസും നമുക്ക് പക്ക ഒറിജിനലിനെ വെല്ലുന്ന തരത്തിൽ ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. പിന്നെ രണ്ട് അഡീഷണൽ ലൈറ്റ്സാണ് ഇപ്പോൾ നിങ്ങൾ ആ കാണുന്ന കണ്ണുകൾ, ഈ ലെൻസുകളുള്ളത്. വളരെ ചെറുതാണ്, മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാകുന്ന തരത്തിലുള്ള യാതൊന്നുമില്ല. രണ്ട് ഹോണുകൾ, അതെല്ലാം മീഡിയം സൗണ്ടിൽ മാത്രമുള്ളതാണ്. ഏകദേശം വണ്ടിയിലുള്ള ആ ഒരു ഹോണിൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ, കൂടുതൽ സൗണ്ടുള്ള ഹോണ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഇത്തരത്തിൽ ക്രാഷ് ഗാർഡ്, ആ ലൈറ്റുകൾ, അതേപോലെ തന്നെ സം ഗാർഡ്, അതേപോലെ ഹെഡ്ലൈറ്റ് ലാമ്പ്, ഇതേപോലുള്ള കുറച്ച് അധികം സംഗതികളാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. എല്ലാത്തിനും അഡീഷണൽ സ്വിച്ചും കൊടുത്തു. എവിടെയും നമ്മൾ വയറിങ്ങോ കാര്യങ്ങളോ കട്ട് ചെയ്തിട്ടുമില്ല. ഇനി ഇത് രാത്രിയിൽ എങ്ങനെ ഉണ്ടാവും ഇതിൻ്റെ ഒരു പെർഫോമൻസ് എന്നുള്ളത് ഞാനൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഓവറോൾ ലുക്ക് കേട്ടോ. ഒരു രക്ഷയില്ല, വണ്ടി നല്ല അടിച്ചാ പൊളിച്ചാ നമുക്ക് ഇപ്പോൾ ഓടിച്ച് നോക്കുമ്പോൾ നമ്മൾ എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ്. നേരത്തെ നമ്മളിത് ഓടിച്ച് ഏഹ്, ഒക്കെ ഉള്ളത് കൊണ്ടും വർഷങ്ങളായിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നത് കൊണ്ടും അങ്ങനെ മറ്റൊരു റിവ്യൂവിൻ്റെ ആവശ്യം നമുക്ക് വരുന്നുമില്ല. കാരണം നമുക്കത് നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നുള്ള അനുഭവങ്ങളാണ് ഏഹ്, ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കത് മുഖവിലക്കെടുക്കാം. ആരെങ്കിലുമൊക്കെ ബുക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോ, കുഴപ്പമില്ല. ആഫ്റ്റർ സെയിലും നിങ്ങൾക്ക് നല്ല രൂപത്തിൽ വില ലഭിക്കും. മറ്റൊരു വീഡിയോയിൽ കാണാം.